യെസ്, ആന്റണി സാർ, ഒരു വാക്ക്.
ഇപ്പം അഡ്വക്കേറ്റ് അനിൽ പറഞ്ഞത് ഈ അടിവസ്ത്രത്തിൽ രക്തക്കറയോ രക്തം പുരണ്ടതോ ആയി ഉണ്ടായിരുന്നു എന്ന് ഇൻക്വസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അത് തീർച്ചയായിട്ടും ഗൗരവമുള്ള കാര്യം തന്നെയാണ്. അതെങ്ങനെയാണ് രക്തത്തിന്റെ അംശം അല്ലെങ്കിൽ രക്തം അടിവസ്ത്രത്തിൽ പുരണ്ടതെന്നുള്ളത്, അത് ആ രക്തം ആരുടേതാണ്, അതെങ്ങനെയാണ് എന്നുള്ളതിനെയൊക്കെ സംബന്ധിച്ച് അത് വസ്ത്രങ്ങൾ ബന്ദോബസ്ത് എടുത്തിട്ടുണ്ടാവും, പോലീസ് എടുത്തിട്ടുണ്ടാവും. അത് കെമിക്കൽ ലാബിലേക്ക് അയക്കണം. അതുപോലെ തന്നെ അത് അതിന്റെ പ്രോസസ് ഏതാണ് ഗ്രൂപ്പ് എന്ന് തിരിച്ചറിയണം. അതനുസരിച്ച് ആ അന്വേഷണം ആ രീതിയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉണ്ട് എങ്കിൽ അത് ഗൗരവമുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം അത് വളരെ ശ്രദ്ധിക്കണം. കാരണം അതിനകത്ത് ഒരു ഏകദേശമോ അല്ലെങ്കിൽ ഊഹമോ നമുക്കതിൽ പറയാൻ പറ്റില്ല. അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. അത് അന്വേഷണ ഏജൻസികൾ ആരാണെങ്കിലും വരാൻ പോകുന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ളതോ ആയിട്ടുള്ള അന്വേഷണ ഏജൻസികൾ ഇതിനെല്ലാം മറുപടി പറയണം, അല്ലെങ്കിൽ ഉത്തരം പറയണം, അല്ലെങ്കിൽ ഒരു വിശദീകരണമോ അല്ലെങ്കിൽ അതിനൊരു ക്ലാരിറ്റി വരുത്തണം എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.